Panchayat vartha ഗ്രൂപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്ക് വിവിധ പരിപാടികൾ നടത്തുന്നതിന് Suvidha portal വഴി എങ്ങനെ അനുമതി നേടാം. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ അനുമതികൾ നേടുന്നതിന് സ്ഥാനാർത്ഥികൾക്ക് സഹായകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Suvidha portal. തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾ, റാലികൾ, പ്രകടനങ്ങൾ എന്നിവ നടത്തുന്നതിനും ഉച്ചഭാഷിണി പ്രചാരണത്തിനുള്ള വാഹനങ്ങൾ, ഹെലിപ്പാഡുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനുള്ള ഏകജാലക ഓൺലൈൻ സംവിധാനമാണ് Suvidha portal. അപേക്ഷ നൽകുന്നതിനായി suvidha.eci.gov.in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് പ്രവേശിക്കണം. അപേക്ഷ സമർപ്പിച്ച് 7 ദിവസത്തിനുള്ളിൽ പരിപാടികൾ നടത്തണം. പരിപാടി നടത്തേണ്ട സമയത്തിന് മിനിമം 48 മണിക്കൂർ മുമ്പായി അപേക്ഷ നൽകുകയും ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ പരിപാടികളുണ്ടെങ്കിൽ അതിനായി പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കുകയും വേണം. വാഹന പെർമിറ്റിനുള്ള അപേക്ഷയോടൊപ്പം വാഹനത്തിന്റെ RC book, insurance certificate, pollution certificate, വാഹന ഉടമയുടെ സമ്മതപത്രം, ഡ്രൈവറുടെ ലൈസൻസ് എന്നിവ അപ്ലോഡ് ചെയ്യുകയും വാഹനം ഉപയോഗിക്കേണ്ട സ്ഥലം കൃത്യമായി രേഖപ്പെടുത്തുകയും വേണം. പൊതുയോഗങ്ങൾ നടത്തുന്നതിന് വസ്തു ഉടമയിൽ നിന്നുള്ള സമ്മതപത്രം ഹാജരാക്കണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പൊതുയോഗങ്ങൾ, റാലികൾ മുതലായവ നടത്തുന്നതിന് annexure D1 ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിച്ച് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. Annexure D1 format www.eci.gov.in എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. ഈ വിവരം നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.